ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും ഭയാനകമായ കാര്യം നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും ആപത്തേൽക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, Centers for Disease Control and Prevention report ചെയ്യുന്നത് വളരെ അടുപ്പമുള്ള വ്യക്തികളിൽ നിന്നും അക്രമം അനുഭവിച്ച സ്ത്രീകളിലും പുരുഷന്മാരിലും 26% സ്ത്രീകളും 15% പുരുഷന്മാരും അവരുടെ 18 വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ അടുപ്പമുള്ള ഒരാളിൽ നിന്നും വലിയ അക്രമം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായിരിക്കുവാൻ സഹായിക്കുന്നതിന് നമുക്ക് ചെയ്യുവാൻ കഴിയുന്നൊരു കാര്യം എന്താണെന്നറിയുമോ? നമ്മുടെ കുട്ടിയോടൊപ്പം വളരെ നല്ല ബന്ധം നമുക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഒരു വ്യക്തി വളർന്നു വലുതാകുന്ന ഘട്ടത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ ആളുകൾ, ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ബന്ധങ്ങളിൽ എങ്ങനെയാണ് ഫിൽട്ടറിങ് ചെയ്യേണ്ടത്, ഈ ബന്ധങ്ങൾ എങ്ങനെയാണ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വളർത്തിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു അബ്യൂസിങ് ലെവലിലുള്ള ബന്ധങ്ങൾ വളരുന്നുണ്ടോ എന്നുള്ളത് സ്വയം എങ്ങനെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുക, ഇതെല്ലാം നമ്മുടെ കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ കുട്ടികൾ മൂലം അനുഭവിക്കേണ്ട ദുഃഖം അധികം അനുഭവിക്കേണ്ടി വരില്ല. നിങ്ങളുടെ ടീനേജ് പ്രായത്തിൽ എത്തി നിൽക്കുന്ന ഒരു കുട്ടി ഒരു ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള ബന്ധത്തിൽ പെട്ടുപോയിട്ടുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾക്ക് ദേഷ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് തന്നെ ആശയക്കുഴപ്പമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമോ, ഭയപ്പെടുത്താൻ ശ്രമിക്കുമോ? ആകെ ആശയക്കുഴപ്പമായേക്കാം. നിങ്ങൾ പല കാര്യങ്ങളും കളക്ട് ചെയ്യുവാൻ ശ്രമിക്കും, തെളിവുകൾ ശേഖരിക്കുവാൻ ശ്രമിക്കും, കുട്ടിയെ ശകാരിക്കാൻ ശ്രമിക്കും, സതുദ്ദേശത്തോടു കൂടെ ആയിരിക്കും. പക്ഷെ നിങ്ങൾ തിരക്കിട്ട് പലതും പ്രവർത്തിക്കുന്നത് കാരണത്താൽ അതെല്ലാം തിരിച്ചടിയായി മാറും. കാരണം മുതിർന്ന വ്യക്തിയായ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു ഫങ്ഷനിങ് അല്ല ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളുടെ മനസ്സിനകത്ത് സംഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന പല മാർഗങ്ങളും പൂർണ്ണമായിട്ടും ആ കുട്ടിക്ക് തന്നെ ഡാമേജിംഗ് ആയി മാറും. നിങ്ങളും കുട്ടിയും തമ്മിലുള്ള ബന്ധം വളരെയധികം മോശമാവുകയും ചെയ്യും. നിങ്ങളും കുട്ടിയും തമ്മിലുള്ള ബന്ധം മോശമായി കഴിഞ്ഞാൽ കുട്ടിയുടെ ഭാവി കൂടുതൽ ഭീകരമായി മാറുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കൗമാരപ്രായത്തിലേക്ക് എത്തുന്ന ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ കൂടെയുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, കാലഘട്ടത്തിനനുസരിച്ച് മാറുവാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. നിങ്ങളുടെ കുട്ടി ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി 20 വർഷം 30 വർഷം പിന്നിലുള്ള ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു നടക്കുകയില്ല. അതായത് നിങ്ങളുടെ കുട്ടിക്കാലത്തിൽ നിങ്ങൾ ഇങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അതുപോലെ എന്തുകൊണ്ട് എൻ്റെ കുട്ടിയാകുന്നില്ല എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ലോകം മുഴുവൻ മുന്നോട്ടൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടി അതിനനുസരിച്ച് മാത്രമേ പോവുകയുള്ളൂ. 80കളിലും 90കളിലും ജീവിച്ചിരുന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരിക്കും. ആ കോൺസെപ്റ്റുകളിലേക്ക് വരുന്ന തലമുറക്കാർ തിരിച്ചു നടക്കുവാൻ സാധ്യതയില്ല. അവർ പോകുന്ന വഴി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അവരുടെ വഴിയിൽ അവരെ പരമാവധി സുരക്ഷിതരായിക്കൊണ്ട് വളർത്തി വലുതാക്കുവാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് ചിന്തിക്കുകയുമാണ് വേണ്ടത്. അതായത് എപ്പോഴും നമ്മൾ മാതാപിതാക്കൾ മക്കളുടെ കാലഘട്ടത്തെ, ഇപ്പോഴത്തെ ജീവിത രീതികളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവർ ഒരിക്കലും പഴയകാല ജീവിതങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ കൗമാരപ്രായത്തിലുള്ള നിങ്ങളുടെ തന്നെ കുട്ടിയോട് സംസാരിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നറിയുമോ? ഒന്നാമത്തെ കാര്യം, അവരെ പിന്തുണയ്ക്കുക. അതായത് അവരുടെ ജീവിതത്തിൽ അവരിന്നുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത പുതിയ തരത്തിലുള്ള ഇമോഷൻസും പുതിയ തരത്തിലുള്ള ശാരീരിക മാനസിക വ്യത്യാസങ്ങളും അനുഭവിക്കുന്നൊരു പ്രായമാണിത്. അവർക്ക് പോലും അറിയാത്ത രീതിയിൽ അവരുടെ ശരീരവും മനസ്സും മാറി മാറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു കിഡ് എന്നുള്ള അവസ്ഥയിൽ നിന്നും ഒരു മുതിർന്ന വ്യക്തി എന്നുള്ള അവസ്ഥയിലേക്ക് ഒരു വ്യക്തി പരിവർത്തനപ്പെടുന്ന ഒരു ട്രാൻസിഷൻ പീരീഡാണിത്. ഈ സമയത്ത് പല അനുഭവങ്ങളിലൂടെയാണ് കൗമാരപ്രായക്കാർ കടന്നു പോകുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ചിലപ്പോൾ, ഞാനും ഇതൊക്കെ കടന്നു വന്നതല്ലേ, എനിക്കിതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന്. വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാലഘട്ടത്തിലെ ഒരു കൗമാരപ്രായത്തെ വെച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ കൗമാരപ്രായത്തെ താരതമ്യം ചെയ്യരുത്. നിങ്ങളെ വെച്ച് ഈ ലോകത്തിലുള്ള മറ്റുള്ള ആളുകളെയും താരതമ്യം ചെയ്യരുത്. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തിഗതമായ അനുഭവങ്ങളിൽ ഊന്നിക്കൊണ്ടല്ല പറയുന്നത്. കൗമാരപ്രായക്കാരെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി നടന്നിട്ടുള്ള ഒരുപാട് റിസർച്ചുകളുടെ ബേസിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളൊരിക്കലും നിങ്ങളുടെ കുട്ടിയുടെ ഇത്തരത്തിലുള്ള ഇമോഷൻസിനെ അപമാനിക്കരുത്, അതിനെ ബഹുമാനിക്കണം. കുട്ടികളിലുണ്ടാകുന്ന എല്ലാതരം ഇമോഷണൽ ചേഞ്ചസിനെയും നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. നമ്മുടെ കുട്ടി നമ്മോട് എന്ത് കാര്യങ്ങൾ പറയുകയാണെങ്കിലും, അതവരുടെ കയ്യിൽ നിന്ന് സംഭവിച്ച വലിയ വലിയ തെറ്റുകൾ പറയുകയാണെന്നുണ്ടെങ്കിലും ആദ്യം അത് കേൾക്കുന്ന ഘട്ടത്തിൽ തന്നെ അവരെ പറയുവാൻ അനുവദിക്കണം. പറഞ്ഞ് പകുതി കേൾക്കുമ്പോഴേക്കും അവരുടെ മേലെ ആരോപണങ്ങൾ ഉന്നയിക്കരുത്. അവർ നിങ്ങളോട് തുറന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ശ്രോതാവായിരിക്കേണ്ടത് ഒരു പാരൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ലജ്ജ തോന്നിയേക്കാം. എന്നാൽ നിങ്ങളതൊന്നും ആ സമയത്ത് പരിഗണിക്കരുത്. നിങ്ങളുടെ കുട്ടിയുടെ ജീവിതമാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകളല്ല ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ കുട്ടിയുടെ ജീവിതത്തെ രക്ഷിക്കുവാൻ വേണ്ടി നിങ്ങൾ വളരെയധികം സംയമനം പാലിക്കേണ്ടത് ആവശ്യമാണ്. പല കൗമാരപ്രായക്കാരും തങ്ങളുടെ മാതാപിതാക്കൾ അമിതമായി പ്രതികരിക്കുമെന്നോ കുറ്റപ്പെടുത്തുമെന്നോ നിരാശപ്പെടുത്തുമെന്നോ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും അച്ഛനമ്മമാരോട് പറയുകയില്ല, അവർ മറച്ചുവെക്കും. അച്ഛനമ്മമാരോട് പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുകയും എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന മറ്റ് ഫ്രണ്ട്സ് അവർക്കുണ്ടാവുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കുട്ടി നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്നുപോയതിൻ്റെ ഒരു തെളിവാണ്. അതായത് ഇത്രയും കാലം എല്ലാ കാര്യവും അവർ നിങ്ങളോടാണ് സംസാരിച്ചിരുന്നത്, എന്നാൽ ഇന്ന് നിങ്ങളിൽ നിന്നാണ് അവർ മറയ്ക്കുന്നത്. എന്നാൽ അവർക്ക് അവരുടെ ഫ്രണ്ട്സിനോട് എന്ത് കാര്യവും തുറന്നു പറയുവാനുള്ള മനസ്സുണ്ട് താനും. എന്താണ് ഇവിടെ സംഭവിച്ചത്? അവർ അവരുടെ ഫ്രണ്ട്സിനോട് തുറന്നു പറയുന്നത് പോലെ തന്നെ നിങ്ങളോടും തുറന്നു പറയുവാൻ ഒരു വഴിയുണ്ട്. എന്താണ് വഴിയെന്നോ? നിങ്ങൾ അവരുടെ ഫ്രണ്ടായി മാറണം.
പാരൻ്റ് എന്ന് പറയുന്ന ഒരു ന്യായാധിപൻ്റെ സ്ഥാനത്തിരിക്കാതെ ഒരു ഫ്രണ്ട് എന്ന് പറയുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കുവാൻ കഴിവുള്ളൊരു വ്യക്തിയായി നിങ്ങൾ മാറണം. അവർ ചെയ്യുന്നതിലെ തെറ്റോ ശരിയോ മൊറാലിറ്റി, സദാചാരം ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ഒരു മനുഷ്യനാണത്. ആ മനുഷ്യൻ്റെ മനസ്സിൽ പല തോന്നലുകളും ഉണ്ടാകും. ആ മനുഷ്യൻ പല തലങ്ങളിലൂടെ സഞ്ചരിക്കും. അതിൽ തെറ്റുമുണ്ടാകും, ശരിയുമുണ്ടാകും. എൻ്റെ കുട്ടി എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും കുട്ടിയെ ആപത്തിൽപ്പെടാതെ രക്ഷിക്കേണ്ട ചുമതലയുള്ള എനിക്ക് അത് കേൾക്കുമ്പോൾ ഇമോഷണലാകാതെ സംയമനം പാലിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇത് ഒരു പാരൻറ്റിന് വേണ്ട പ്രധാനപ്പെട്ടൊരു ക്വാളിറ്റിയാണ്. നിങ്ങളുടെ കുട്ടി നിങ്ങളോട് അവരുടെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളും സംസാരിച്ചു തുടങ്ങുമ്പോൾ അവർ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവരുടെ കയ്യിൽ നിന്നും സംഭവിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളവരെ കുറ്റപ്പെടുത്തുകയും മുൻവിധിയോടുകൂടെ കാണുകയും നിബന്ധനകൾ വയ്ക്കുകയും ന്യായവിധികൾ പ്രഖ്യാപിക്കുകയും ഇങ്ങനെ പലതും ചെയ്യുന്ന ഒരനുഭവം നിങ്ങളുടെ കുട്ടിക്കുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിൽ തോന്നുന്നതോ അവരുടെ ജീവിതത്തിൽ ടെൻഡൻസി ഉണ്ടാകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ തടയാൻ പറ്റുന്നുമില്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഒരേയൊരു ഓപ്ഷൻ നിങ്ങളോട് പറയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് നിങ്ങളുടെ കുട്ടി ഒരു തെറ്റ് ചെയ്തു. ഉദാഹരണത്തിന് നിങ്ങളുടെ കുട്ടി സിഗരറ്റ് വലിച്ചു എന്നിരിക്കട്ടെ. നിങ്ങളത് കണ്ടുപിടിച്ചു. അതിന് നിങ്ങൾ ഒരുപാട് തല്ലി, ഒരുപാട് ഉപദേശം കൊടുത്തു, അവസാന താക്കീത് എന്നൊക്കെ പറഞ്ഞ് പലതും കൊടുത്തു. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ ആ ക്യൂരിയോസിറ്റി ശമിപ്പിക്കുവാൻ പറ്റില്ല. നിങ്ങളുടെ കുട്ടി അവിടെ സിഗരറ്റ് വലി നിർത്തുക എന്നുള്ളതിനേക്കാൾ എളുപ്പത്തിൽ ചൂസ് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നറിയുമോ? നിങ്ങളറിയാതെ സിഗരറ്റ് വലിക്കുവാൻ എന്തു ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കും. ഇങ്ങനെയാണ് ഈ പ്രായത്തിൽ ചിന്തിക്കുക. ഇത് നിങ്ങൾക്ക് നല്ല ബോധ്യം വേണം. അതുകൊണ്ട് നിങ്ങളുടെ ഗുണ്ടായിസമൊന്നും കുട്ടികളോട് എടുക്കരുത്, തന്ത്രങ്ങളും കുട്ടികളോട് എടുക്കരുത്. നിങ്ങളെക്കാൾ തന്ത്രമറിയുന്നവരാണ് നിങ്ങളുടെ കുട്ടികൾ. അവരോട് എമ്പതി എന്നൊരൊറ്റ വികാരമാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അവരെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് നിങ്ങളായിരിക്കണം. നിങ്ങളോട് അവർ സംസാരിക്കുവാൻ വരുന്ന സമയത്ത് ഒരു തരത്തിലുള്ള നിബന്ധനകളും വയ്ക്കാതെ, ന്യായവിധികളും നടത്താതെ വിവേകത്തോടെ അവർ പറയുന്നത് കേൾക്കുക. അവർ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തൊരാകുലതയും ഇല്ലാതെ ഇരിക്കുവാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളോട് പറയുന്ന നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തിലുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ മനസ്സിലാക്കും. ഇത് മനസ്സിലാക്കിയിട്ട് കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം പകുതി കേൾക്കുമ്പോഴേക്കും തന്നെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ഇങ്ങനെ മാറ്റം വന്നുവെങ്കിൽ ഞാനിത് പൂർണ്ണമായും പറഞ്ഞാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുക, അതുകൊണ്ട് ഞാനിത് എഡിറ്റ് ചെയ്യുകയാണ്, പൂർണ്ണമായും പറയുന്നില്ല എന്നുള്ള രീതിയിൽ കുട്ടികൾ തുറന്നു പറയുന്നത് അവിടെ നിർത്തും. ഈ ഒരു കാരണം കൊണ്ടാണ് കുട്ടികൾ അച്ഛനമ്മമാരിൽ നിന്ന് അകന്നകന്ന് പോകുന്നത്. കാരണം അച്ഛനമ്മമാർ കുട്ടികൾ സംസാരിക്കുന്ന കാര്യങ്ങൾ സംയമനത്തോടുകൂടെ കേൾക്കുന്നില്ല. എല്ലാവരുടെയും കാര്യമല്ല ഈ പറയുന്നത്, ഈ കാര്യം വളരെയധികം നടക്കുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. നല്ലപോലെ സംയമനത്തോടുകൂടെ കേൾക്കുന്ന അച്ഛനമ്മമാരുമുണ്ട്. നല്ലപോലെ സംയമനത്തോടുകൂടെ കേട്ടിട്ടും കുട്ടികൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല എന്ന പരാതികളും നടക്കുന്നുണ്ട്. കാരണം കുട്ടികൾ ഈ പ്രായത്തിൽ വഴിതെറ്റിപ്പോകുന്നതും ആപത്തുകളിൽ പോയി ചാടുന്നതും ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ പറയുന്നത്, അച്ഛനമ്മമാർ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളോടൊപ്പമുള്ള ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ മേലെയല്ലേ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റൂ. നമുക്ക് ഈ ലോകത്തെ മുഴുവൻ മാറ്റാൻ കഴിയില്ലല്ലോ. ഒരച്ഛനോ അമ്മയും എന്ത് ചെയ്യണമെന്നുള്ള കാര്യം മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നിങ്ങളുടെ കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടി ശാരീരികമായോ വൈകാരികമായോ ആ കുട്ടി ആര് മൂലമെങ്കിലും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. കുട്ടിയുടെ മൈക്രോ എക്സ്പ്രഷൻസിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. കുട്ടികളുടെ മുഖത്തേക്ക് എന്നും നിറഞ്ഞ മുഖത്തോടുകൂടെ നോക്കുന്ന ശീലമുണ്ടായിരിക്കണം. കുട്ടികളുടെ മുഖത്ത് നോക്കി സംസാരിക്കുക, മുഖത്ത് നോക്കി ഇരിക്കുക, ഇങ്ങനെയുള്ള പ്രാക്ടീസുകൾ വേണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങളുടെ കുട്ടികളുടെ മുഖത്തിൽ വന്നിട്ടുള്ള ഭാവമാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കൂ. പല വീടുകളിലും അച്ഛനമ്മമാർ കുട്ടിയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, കുട്ടികൾ അച്ഛനമ്മമാരുടെ മുഖത്തേക്കും നോക്കാറില്ല. ഇങ്ങനെയുള്ള സിസ്റ്റം കാണപ്പെടുന്നുണ്ട്. പിന്നെ എങ്ങനെ അതൊക്കെ മനസ്സിലാവുക? ഇതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾ പല ട്രാപ്പുകളിലും പോയി പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് അവർ പറഞ്ഞു കൊടുക്കാൻ സാധ്യതയുള്ള ഒരു വാക്കുണ്ട്. അതായത് നീ തുറന്നു പറഞ്ഞാലും ആരും നിന്നെ വിശ്വസിക്കില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ. അല്ലെങ്കിൽ നീ ഇത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് തന്നെയായിരിക്കും പ്രശ്നം, നീ ഇത് മറച്ചു വെച്ച് ജീവിച്ചാൽ ജീവിക്കാൻ പറ്റും, തുറന്നു പറഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കുട്ടികളെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ പല ആളുകളും ദുരുപയോഗം ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കുട്ടികളോട് സംസാരിക്കണം. അതായത് നമ്മളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് പുറത്തറിയുവാതിരിക്കുവാൻ വേണ്ടി പൊതുവെ ഉപയോഗിക്കുന്ന കുറേ വാക്കുകളുണ്ട്. ഞാനിതൊക്കെ എന്താണെന്ന് നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോഴാണ് കുട്ടികൾക്ക് മനസ്സിലാവുക, അവർ എന്നെ ട്രാപ്പ് ചെയ്യുവാൻ വേണ്ടി അങ്ങനെ പറയുന്നതാണ്, പക്ഷേ എൻ്റെ അച്ഛൻ അങ്ങനെയല്ല, എൻ്റെ അമ്മ അങ്ങനെയല്ല, എനിക്കെന്തും പറയുവാൻ സാധിക്കും, എൻ്റെ അച്ഛനും അമ്മയും അവർക്കറിയില്ലല്ലോ. ഇങ്ങനെ ചിന്തിക്കുവാനുള്ള അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയുടെ കൂടെ ഉണ്ടായിരിക്കണം. മറ്റൊരു കാര്യം, നിങ്ങളുടെ കുട്ടി നിങ്ങളോട് എന്തെങ്കിലും തുറന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തിൽ ഒരാകാംക്ഷയുണ്ടായിരിക്കണം. നിങ്ങളുടെ കുട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളെയും ബഹുമാനത്തോടു കൂടെ തന്നെ കണ്ടുകൊണ്ട് ഈ ചേഞ്ചസ് എല്ലാം നാച്ചുറലാണ് എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട്, എൻ്റെ മുന്നിൽ നീ വളരെ സുരക്ഷിതമാണ്, നിനക്ക് ഈ ലോകത്ത് ഒരിക്കലും ഒരു തരത്തിലും ഭയപ്പെടേണ്ടാത്ത ആൾ ഞാനാണ്, നീ ലോകത്ത് മറ്റു പലരെയും ഭയപ്പെടേണ്ടി വരും, പക്ഷേ എന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ നിനക്ക് വേണ്ടിയാണ് ഈ ലോകത്തിൽ നിലനിൽക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ വളരെ സ്നേഹത്തോടുകൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. സംസാരിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഇതാ കുട്ടിക്ക് ഫീൽ ചെയ്യണം, എൻ്റെ പാരൻസ് എന്നെ ശിക്ഷിക്കാനുള്ള ആൾക്കാരല്ല, എന്നെ രക്ഷിക്കാനുള്ള ആൾക്കാരാണ് എന്നുള്ള ഫീലിംഗ് ഉണ്ടായിരിക്കണം. ഇതിനാദ്യം ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങൾക്കും ഉപദേശം കൊടുക്കുക എന്ന് പറയുന്ന സിസ്റ്റം നിർത്തണം. കുട്ടികളെ ഫ്രണ്ട്സായിട്ട് കാണുകയും കുട്ടികളുടെ കൂടെ അത്രയും ഈസി ആക്സസബിളായിട്ട് ഇടപഴകാൻ പറ്റുകയും അവർക്ക് എന്ത് കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന രീതിയിൽ അവരുടെ പല പല കാര്യങ്ങളോടുമുള്ള ക്യൂരിയോസിറ്റി, അവരുടെ സെക്ഷൽ ഫീലിങ്സ്, അവർ ഈ സിഗരറ്റ് പോലെയുള്ള സാധനങ്ങളൊക്കെ അഥവാ ഉപയോഗിച്ചു പോയാൽ അത്തരം കാര്യങ്ങൾ, ഇങ്ങനെ എന്തും തന്നെ നമ്മളോട് പറയാൻ പറ്റും, നമ്മൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അവർ പറയുമ്പോൾ കുറ്റപ്പെടുത്തലോ ഒറ്റപ്പെടുത്തലോ അല്ല ചെയ്യുക, അത് മനസ്സിലാക്കുകയും വേണ്ട ഗൈഡൻസ് കിട്ടുകയും ചെയ്യും എന്ന് കുട്ടികൾക്ക് നിങ്ങളുടെ മേലെ ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കണം. പല വീടുകളിലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ തന്നെ അവർ പെടാപ്പാടിലാണ്. അത് തന്നെ അവർക്ക് ഇപ്പോഴും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് 10-15 വയസ്സായ കാര്യമൊന്നും ഭാര്യയും ഭർത്താവും അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം അവരുടെ ദാമ്പത്യ ജീവിതം ശരിയാക്കാനുള്ള തത്രപ്പാടിലാണ് അവർ. അതിനിടയിൽ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയി പോകുന്നുണ്ട്. ഇത് മനസ്സിലാക്കണം നമ്മൾ. കുട്ടികൾ ടീനേജിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധയും കുട്ടികളിൽ ഉണ്ടായിരിക്കണം. കുട്ടികളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക അതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. കുട്ടികളുടെ ഓരോ കാര്യത്തിനും വിമർശിക്കുക, ഉപദേശം കൊടുക്കുക, ഇതൊന്നുമല്ല ഞാനീ പറയുന്നതിൻ്റെ അർത്ഥം. കുട്ടികൾക്ക് എന്തും പറയാവുന്ന, എല്ലാ സപ്പോർട്ടും നൽകുന്ന ഏറ്റവും നല്ല ഫ്രണ്ട്സ് വീട്ടിലുണ്ട്, വീട്ടിലെ അച്ഛനും അമ്മയാണത് എന്ന് കുട്ടികൾക്ക് ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കണം. മറ്റേതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളോ അവരിലേക്ക് അമിതമായി അടുത്തു പോയിട്ട് അവരെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിൽ, ഏതെങ്കിലും തരത്തിൽ അവരെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിൽ അടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം വീട്ടിൽ പറയുവാനുള്ള ധൈര്യം കുട്ടിക്കുണ്ടായിരിക്കണം. അതിന് വീട്ടിലുള്ളവർ ഫ്രണ്ടിനെ പോലെ ആയാലല്ലേ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികൾ എത്ര ആളുകളുമായിട്ട് പരിചയം ഉണ്ടാക്കുകയാണെങ്കിലും അത് ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരായിട്ടുമാണെങ്കിലും ഓക്കെ, അതായത് ഒരു പെൺകുട്ടി ആൺകുട്ടികളുമായി പുരുഷന്മാരുമായി ബന്ധമുണ്ടാക്കുമ്പോഴും ആൺകുട്ടികൾ പെൺകുട്ടികളുമായിട്ടും സ്ത്രീകളുമായിട്ടും ബന്ധമുണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ അതേ ജെൻഡറിൽ തന്നെയുള്ളവരുമായിട്ട് ബന്ധമുണ്ടാക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഫ്രണ്ട്സിനെയൊക്കെ നമ്മളും കൂടെ അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആരുമായിട്ടെങ്കിലും കൂടുതൽ അടുപ്പമുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ മാതാപിതാക്കൾ പരിചയപ്പെടുകയും അവരെക്കുറിച്ച് മനസ്സിലാക്കുകയും അവരുടെ കോളുകളോ അവരുടെ മെസ്സേജുകളോ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയും അങ്ങനെ അവരെ ഫാമിലി ഫ്രണ്ടാക്കി മാറ്റുകയും വേണം. കുട്ടിയുടെ മാത്രം ഫ്രണ്ടാക്കാതെ അവരെ നമ്മുടെ ഫാമിലിയുടെ തന്നെ ഒരു ഫ്രണ്ടാക്കി മാറ്റണം. എന്തുകൊണ്ടാണെന്നറിയുമോ? കാരണം നിങ്ങളറിയാത്ത പലരുമായി നിങ്ങളുടെ കുട്ടിക്ക് ഈ കാലഘട്ടത്തിൽ ബന്ധമുണ്ടാകുന്നത് ചിലപ്പോൾ അപകടകരമായേക്കാം. എന്നാൽ നിങ്ങളുടെ കുട്ടിക്ക് ആരൊക്കെയായിട്ട് ബന്ധമുണ്ടോ അവരെയൊക്കെയായിട്ട് നിങ്ങൾക്കും ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം കൂടെ സമാധാനമുണ്ടാവുമായിരിക്കും. ഈ രീതിയിൽ നിങ്ങളുടെ കുട്ടിയുടെ ഫ്രണ്ട്സിനെയെല്ലാം നിങ്ങളും കൂടെ പരിചയപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അതിലെല്ലാം ഒരു ഓപ്പൺ മൈൻഡ് ആയിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. ഇനി പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ എന്തെങ്കിലും തെറ്റ് പിടികൂടി എന്ന് വിചാരിച്ചോളൂ. എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് കുട്ടിക്ക് സംഭവിച്ചു, നിങ്ങളത് കണ്ടെത്തി കുട്ടിക്ക് വേണ്ടിയിട്ട് ഗൈഡൻസ് കൊടുക്കേണ്ട ഒരു സംസാരം നടക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ആ സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെക്കുറിച്ചോ നിങ്ങളുടെ കുട്ടിക്ക് വേറെ ആരോടെങ്കിലും ഒപ്പമുള്ള എന്തെങ്കിലും ഒരു ബന്ധമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളുടെ കുട്ടിയെക്കുറിച്ചോ ആ വ്യക്തിയെക്കുറിച്ചോ നിങ്ങൾ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ ഉണ്ടാകരുത്. പെരുമാറ്റങ്ങളെക്കുറിച്ച്, മനുഷ്യൻ്റെ പെരുമാറ്റങ്ങളെക്കുറിച്ചും മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ആപത്തുകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം. വ്യക്തികളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും സംസാരിക്കരുത്. സംസാരം ഒരു മൊത്തത്തിലുള്ള വിമർശനമാകാതിരിക്കുവാനോ വ്യക്തികളെ നിന്ദിക്കുന്ന രീതിയിലാകാതിരിക്കുവാനോ ശ്രദ്ധിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടിക്ക് ഒരാൺകുട്ടിയുമായി ഇഷ്ടത്തിലായി. 14 വയസ്സുള്ള പെൺകുട്ടിയാണ്. ക്ലാസ്മേറ്റുമായിട്ട് വളരെ ഇഷ്ടത്തിലായി. അവർ തമ്മിൽ പലതരത്തിലും ബന്ധം അടുത്തടുത്തടുത്ത് പോകാൻ തുടങ്ങി. അവരുടെ ബന്ധം ആർക്കും വേർപിരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് ഈ ബന്ധം കുറച്ച് ടോക്സിക്കുമായിരുന്നു. ഈ ആൺകുട്ടി പെൺകുട്ടിയെ വളരെയധികം അബ്യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവളത് തുറന്നു പറയുന്നില്ല ആരോടും. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞൊരവസ്ഥയിൽ അച്ഛനമ്മമാർ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ചേർന്നിരുന്ന് ഈ പെൺകുട്ടിയെ ഉപദേശിക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് മുഴുവനും ഈ അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയോട് ആ ആൺകുട്ടിയെക്കുറിച്ച് വളരെയധികം മോശമായൊരു ചിത്രീകരണം പെൺകുട്ടിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ അങ്ങനെയുള്ളവനാണ്, അവനിതിനു മുമ്പ് അത് ചെയ്തിട്ടുണ്ട്, അവനിതിനു മുമ്പ് ഡ്രഗ്സ് ഉപയോഗിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്, അവൻ ഇങ്ങനെയുള്ള കേസ് കിടക്കുന്നുണ്ട് സ്കൂളിൽ, ഇങ്ങനെയുള്ള പല തരത്തിലും ആ ആൺകുട്ടിയെക്കുറിച്ച് അച്ഛനമ്മമാർ നെഗറ്റീവ് പറയുകയാണ് ഈ പെൺകുട്ടിയോട്. ഇത് ഈ അച്ഛനമ്മമാർ വിചാരിക്കുന്നത് അങ്ങനൊരു നെഗറ്റീവ് ഇമേജ് അവൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് ഇമേജ് ഇവളുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവനിൽ നിന്നും മനസ്സകലും എന്നാണ് അച്ഛനമ്മമാർ വ്യാമോഹിക്കുന്നത്. എന്നാൽ ഈ മൊമെൻറ്റിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയുമോ? എത്രയധികം അവനെക്കുറിച്ച് അച്ഛനും അമ്മയും നെഗറ്റീവ് പറയുന്നുവോ അത്രയധികം അച്ഛനമ്മമാർക്ക് ഈ കുട്ടിയുടെ മനസ്സിലുള്ള സ്ഥാനം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അച്ഛനമ്മമാർ കഥയിലെ വില്ലനായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. നിങ്ങളെ വ്യക്തിയെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. ആ ബന്ധം നിങ്ങൾ കയ്യോടുകൂടെ പിടികൂടി. ഇപ്പോൾ അവർക്ക് തമ്മിൽ സംസാരിക്കുവാൻ കഴിയുന്നില്ല, പിരിഞ്ഞതുപോലെയായി. പക്ഷെ ഉള്ളിൽ ഇപ്പോഴും സ്നേഹമുണ്ടെന്ന് ഓർമ്മ വേണം. ആ വികാരങ്ങളെ ഒന്ന് ബഹുമാനിക്കണം. ആ കുട്ടിയുടെ പാർട്ട്ണറായി ആ കുട്ടി ചിന്തിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത്, ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെക്കുറിച്ച് മറ്റൊരാൾ മോശമായി സംസാരിക്കുമ്പോൾ എനിക്കെങ്ങനെ ഉണ്ടാവും? ഇതേപോലെയാണ് ഫീലാവുക. അത് രണ്ടും ഒരുപോലെയാണോ എന്നൊന്നും ചോദിക്കരുത്. ഫീലാവുന്നത് അങ്ങനെയായിരിക്കും. ഇത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബ്ലെയിമിങ്ങുകൾ ഒഴിവാക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും നിങ്ങളുടെ കുട്ടികൾക്ക് അന്ത്യശാസനങ്ങൾ നൽകുന്ന ആ ത്വര നിങ്ങൾക്കുണ്ടാവരുത്. ഉദാഹരണത്തിന്, ഇനി അവരുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം കണ്ടാൽ അന്ന് ഞാനൊരു തീരുമാനമെടുക്കും എന്നുള്ള രീതിയിലൊക്കെ ചില ഫൈനൽ വാർണിംഗ് എന്നുള്ള രീതിയിലൊക്കെ കൊടുക്കില്ലേ, ഇതിനൊന്നും നിൽക്കരുത്. കാരണം ഇതൊക്കെ കുട്ടികളെ ചില ക്രിട്ടിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കും. ആ ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറണം, ആ ബന്ധത്തിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്മാറണം, ഇങ്ങനെയൊക്കെ നമുക്ക് പഠിപ്പിക്കുവാൻ കഴിയും. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യം, കുട്ടി ചെയ്യുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് മോശമെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് ഒരു ഫൈനൽ വാർണിംഗ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി നിങ്ങളുടെ ഭാഗത്തേക്ക് ചാടുമെന്ന് വിചാരിക്കേണ്ട, കുട്ടി അപ്പുറത്തെ സൈഡിലേക്കായിരിക്കും ചാടുക. ഫൈനൽ വാർണിങ്സ് ടീനേജ് പ്രായക്കാർക്ക് എപ്പോഴും വളരെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഫൈനൽ വാർണിങ്സ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് എനിക്കൊരു സജഷൻ തരാനുള്ളത്, കുട്ടികൾക്ക് ടീനേജ് പ്രായം എത്തിയെങ്കിൽ നിങ്ങൾ അച്ഛനമ്മമാർ എങ്ങനെയാണ് ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ട്രെയിനിങ് എടുക്കുന്നത് നല്ലതായിരിക്കും. അത്തരത്തിലുള്ള ട്രെയിനിങ്സ് നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് ലഭിക്കും. അത് നിങ്ങൾ നേടേണ്ടതാണ്. അതുകൂടാതെ നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയുവാനും മറ്റും ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെയെങ്കിൽ ഈ ഒരു ഏജിൽ നിങ്ങളുടെ കുട്ടിക്ക് കംഫർട്ടായി എന്ത് കാര്യങ്ങളും ഓപ്പണായി പറയാൻ കഴിയുന്ന ഒരാളുമായിട്ട്, അതായത് മനസ്സ് തുറക്കുവാനൊക്കെ പറ്റുന്ന ഒരു എക്സ്പെർട്ടുമായിട്ട് ഒരു കണക്ഷനും കമ്മ്യൂണിക്കേഷനും ഉണ്ടാക്കി കൊടുക്കുക. കുട്ടിക്ക് തുറന്ന് സംസാരിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക.
അച്ഛനമ്മമാർ പലപ്പോഴും കുട്ടികളുടെ മോശമായിട്ടുള്ള ചില ജീവിതകഥകൾ കേൾക്കുമ്പോൾ ഇമോഷണലായിട്ട് പ്രതികരിക്കും. എന്നാൽ ഒരു എക്സ്പെർട്ട് ഒരിക്കലും കുട്ടികളോട് ഇമോഷണലായിട്ട് പ്രതികരിക്കില്ല. അവർ കുട്ടികളെ മനസ്സിലാക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഒരുക്കി കൊടുക്കുകയും നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. കാലഘട്ടത്തിനനുസരിച്ച് അച്ഛനമ്മമാരും അപ്ഡേറ്റ് ആയിരിക്കണം. കുട്ടികൾ അപ്ഡേറ്റഡ് ആണ്, അവർ കൂടുതലായി അപ്ഡേറ്റ് ആവുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ബട്ട് അച്ഛനമ്മമാർ കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇമോഷണലായിട്ട് ഈ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യരുത്. നിങ്ങൾക്കിത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലെവൽ ബെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങളൊരു എക്സ്പേർട്ടിൻ്റെ സപ്പോർട്ട് എടുക്കണം. നിങ്ങളുടെ കുട്ടിക്കും ആവശ്യമുണ്ടെങ്കിൽ എക്സ്പേർട്ടുകളുടെ സപ്പോർട്ടുകൾ നൽകണം. മനുഷ്യൻ്റെ ഇമോഷൻസിനെ തടയാൻ ശ്രമിക്കുന്നത് മലവെള്ളപ്പാച്ചിൽ മുറം കൊണ്ട് തടുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. തടയാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വഴി തിരിച്ചു വിടാൻ മാത്രമേ സാധിക്കൂ. മനുഷ്യൻ്റെ ഇമോഷൻസ് ഏറ്റവും ശക്തമായൊരു പ്രവാഹമാണ്. കൗമാരപ്രായത്തിലുള്ള കുട്ടികളുടെ ഇമോഷൻസ് അതിശക്തമാണ്. അതിനെതിരെ നിങ്ങൾ സമരം ചെയ്യാൻ പോകരുത്. നിങ്ങളവിടെ രക്ഷകരായി മാറണം. അതിനു വേണ്ടിയിട്ടുള്ള ധാരാളം സപ്പോർട്ടുകൾ ഈ ലോകത്ത് പ്രൊഫഷണലി ലഭിക്കുവാനുണ്ട്. അത് നല്ലതുപോലെ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നിലവിലുള്ള പ്രശ്നത്തിൽ നിന്നും വലിയ പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളായിരിക്കും നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുമായുള്ള ഇപ്പോഴുള്ള ബന്ധത്തിനേക്കാൾ മോശമായൊരു ബന്ധത്തിലേക്ക് നിങ്ങളും നിങ്ങളുടെ കുട്ടിയും തമ്മിലായി മാറാനുള്ള സാധ്യതയുണ്ടാകും. ഒരു പഴമൊഴി ശ്രദ്ധിക്കണം, മുറി വൈദ്യൻ ആളെ കൊല്ലും. അതായത് നമുക്ക് ആ കാര്യം ശരിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തെ കൂടുതൽ വഷളാക്കുമെന്നർത്ഥം. കുട്ടികളെ ഹാൻഡിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണം. നിങ്ങൾക്ക് കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കുട്ടിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു പാരൻറ്റിംഗ് ട്രെയിനിങ് നൽകുന്ന ഒരു എക്സ്പേർട്ടിനെ സമീപിക്കുക. ആവശ്യമുള്ള വിവരങ്ങൾ ശേഖരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു പാരൻ്റാകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ബൈ.